ഹാസ്യ കഥാപാത്രമായും മറ്റും മലയാളികളെ ഏറെ വിസ്മയിപ്പിച്ച നടനാണ് കുതിരവട്ടം പപ്പു. ഇപ്പോൾ കുതിരവട്ടം പപ്പു സിനിമയിൽ ചെയ്ത കാര്യങ്ങളോ അദ്ദേഹത്തിന്റെ അഭിനയ ശൈലിയോ അനുകരിക്കാൻ തനിക്ക് ഭയമാണെന്ന് ബിനു പപ്പു പറയുന്നു. അദ്ദേഹത്തിന്റെ ശൈലിയും മറ്റും പിന്തുടരുന്നത് തനിക്ക് ഒരു തിരിച്ചടിയായി മാറുകയേ ഉള്ളൂവെന്നും അത്രയും മനോഹരമായാണ് പലതും ചെയ്തു വച്ചിരിക്കുന്നതെന്നും ബിനു പപ്പു കൂട്ടിച്ചേർത്തു. അന്നുള്ള പല ആർട്ടിസ്റ്റുകൾക്കും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഫോർമാറ്റുണ്ടായിരുന്നുവെന്നും അവർ മനോഹരമായി അത് സ്ക്രീനിൽ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിക്കലും തന്റെ അച്ഛനെപ്പോലെ അനുകരിക്കാതിരിക്കുന്നതാണ് തനിക്ക് നല്ലതെന്നും ബിനു പറഞ്ഞു. കൗമുദി മൂവീസിൽ സംസാരിക്കുകയായിരുന്നു ബിനു പപ്പു. അങ്ങനെ ചെയ്തു നോക്കിയാലോ, അച്ഛൻ സിനിമയിൽ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്തു നോക്കിയാലോ എന്നുള്ളതിനെ ഞാൻ വളരെയധികം ഭയപ്പെടുന്നു. കാരണം അതെനിക്ക് തിരിച്ചടിയാകുകയേ ഉള്ളൂ. കാരണം അതങ്ങനെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ആ സമയത്ത് പല ആർട്ടിസ്റ്റുകൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗിവ് ആൻഡ് ടേക്സ് ഭയങ്കര രസമുള്ള കാര്യമാണ്. അവർക്ക് അതൊരു ഫൺ മാനർ ആണ്. അവരൊക്കെ വേറെ തന്നെ ലീഗുള്ള ആക്ടേഴ്സാണ്. നമ്മൾ ആരെയും മോശക്കാരനാക്കുന്നതല്ല. പക്ഷേ അവർ വേറെ ലീഗിലുള്ള ആക്ടേഴ്സാണ്. എന്തെങ്കിലും സിറ്റുവേഷൻ കൊടുത്ത് കഴിഞ്ഞാൽ ജീവിച്ച് മരിച്ച് തീർത്തങ്ങ് കയ്യിൽ തരും. ഞാൻ ഒരിക്കലും അച്ഛന്റെ ആക്ടിങ് പാറ്റേണിനെ ഫോളോ ചെയ്യാറില്ല. സ്വാഭാവികമായിട്ടും ചില വാക്കുകൾ പറയുമ്പോൾ ഒരു നീട്ടൽ എനിക്ക് വരാറുണ്ട്. തുടരും സിനിമയിൽ തന്നെ ലാലേട്ടൻ വണ്ടിയുടെ അകത്ത് നിന്ന് കുടിക്കാറില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ആഹാ എന്ന് പറയുന്നുണ്ട്. അത് അച്ഛൻ അങ്ങനെ ഒരുപാട് സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് ഓട്ടോമാറ്റിക്കലി വന്നതാണ്. കഴിവതും ഞാൻ അത് പഠിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്റെ ആരോഗ്യത്തിന് നല്ലത്. ബിനു പപ്പു പറയുന്നു.
അങ്ങനെ ചെയ്ത് നോക്കിയാലോ, അച്ഛൻ്റെ ഏതെങ്കിലും സിനിമയിൽ അച്ഛൻ എന്തെങ്കിലും ചെയ്യുന്ന കണ്ടിട്ട് ചെയ്ത് നോക്കിയാലോ എന്നുള്ളതിന് ഞാൻ വളരെയധികം ഭയപ്പെടുന്നു. കാരണം അത് എനിക്ക് തിരിച്ചടിയാവുള്ളൂ. ഞാൻ ഒരിക്കലും അച്ഛൻ്റെ ആക്ടിങ് പാറ്റേണിനെയോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ചില വാക്കുകൾ പറയുമ്പോൾ നീട്ടൽ എനിക്ക് അത് വരാറുണ്ട്. തുടരത്തിൻ്റെ അകത്ത് തന്നെ ലാലേട്ടൻ വണ്ടീൻ്റെ അകത്തുനിന്ന് എന്നോട് വണ്ടീൻ്റെ അകത്ത് കുടിക്കാറില്ല പറയുമ്പോൾ ഞാൻ ആഹാ എന്ന് പറയുന്നുണ്ട്. അത് അച്ഛൻ ഒരുപാട് സിനിമയിൽ അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെനിക്ക് ഓട്ടോമാറ്റിക്കലി വന്നു. അത്തരം കാര്യങ്ങളല്ലാണ്ട് കഴിവതും ഞാൻ അത് പഠിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആരോഗ്യ.